ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ മൾട്ടി സ്റ്റാർ ചിത്രം ചിത്രത്തിന്റെ ഷെഡ്യൂള്, ശ്രീലങ്കൻ ഷെഡ്യൂള്, അതായത് നമ്മുടെ ലാലേട്ടനും കുഞ്ചാക്കോയും ഫഹദ് ഫാസിലുമായിട്ടുള്ള ആ ഒരു ചിത്രീകരണത്തിന്റെ ഷെഡ്യൂള് പൂർത്തീകരിച്ച് ലാലേട്ടൻ മടങ്ങിയിരിക്കുന്നു. ഇനി ലാലേട്ടൻ ദിലീപ് നായകനായിട്ടെത്തുന്ന ബബ്ബ ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഷൂട്ടിങ്ങിലേക്കാണ് ഇനി ലാലേട്ടൻ പോകുന്നത്. ഇനി മഹേഷ് നാരായണന്റെ ചിത്രം കാത്തിരിക്കുന്നത് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ മമ്മൂക്കാടെ എൻട്രിക്ക് വേണ്ടിയാണ്. എന്തായാലും ഈ സിനിമയുടെ ചിത്രീകരണം കൊച്ചിയിൽ പുരോഗമിക്കാൻ പോകുന്നു. ഉടൻ തന്നെ മമ്മൂക്ക ഈ സിനിമയിൽ ജോയിൻ ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മമ്മൂക്കാടെ ത്രീ സിക്സ്റ്റി നയൻ കാരവൺ ആ തലയെടുപ്പോടുകൂടി വരുന്ന ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ നമ്മുടെ മമ്മൂക്ക. മമ്മൂക്ക മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യുന്നത് ഈ മാസത്തോടുകൂടി തന്നെ ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു വലിയൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ mammootty കമ്പനിയുടെ ചിത്രമായിട്ടുള്ള കളങ്കാവൽ എന്ന സിനിമ ഓഗസ്റ്റ് പകുതിയോടുകൂടി തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ അപ്ഡേഷനും ഈ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ള ഒരു പോസ്റ്റാണ്. നിങ്ങൾക്ക് എഴുപുന്ന ബൈജു എന്ന് പറയുന്ന ആ ഒരു നടനെ അറിയാം. ഇദ്ദേഹം നമുക്ക് പേഴ്സണലായിട്ട് അറിയാം. ഇദ്ദേഹം mammootty എന്ന് പറയുന്ന നടനോട് വലിയ ഒരു ആരാധനയുള്ള ഒരു നടനാണ്. പുള്ളി ഇട്ടൊരു പോസ്റ്റ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. ലാലേട്ടനെ ഒരു നടൻ എന്ന നിലയിൽ ഇഷ്ടം, മമ്മൂക്കായെ എല്ലാം കൊണ്ടും ഇഷ്ടം, ബൈജു എഴുപുന്ന. സത്യത്തിൽ ഈ ഒരു പോസ്റ്റർ വന്നു, അതിന്റെ താഴെ വരുന്ന ചില കമന്റുകൾ വായിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മലയാളികളുടെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നടൻ നടിമാരുണ്ട്, ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നടീ നടന്മാരുണ്ട്. അവർ ചിലപ്പോൾ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയും എനിക്ക് കൂടുതൽ ഇഷ്ടം മമ്മൂക്കായോടാണ്, ചിലർ പറയും എനിക്ക് കൂടുതൽ ഇഷ്ടം ലാലേട്ടനോടാണ്, ചിലപ്പം സുരേഷ് ഗോപിയോടാണ്. അങ്ങനെ പലർക്കും പല രീതിയിലാണ് ഓരോ നടന്മാരോടുള്ള ഇഷ്ടമുള്ളത്. പക്ഷേ ബൈജു അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടീ നടന്മാർ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ കുറിച്ചിട്ട് ഇഷ്ടമാണ് എന്ന തരത്തിലൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് കമന്റ് ഇട്ട് കമന്റ് ഇട്ട് മെഴുകുന്ന ചില കമന്റോളി നാറികൾ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണെന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാക്കാന്നുള്ളത്. എന്തായാലും വളരെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രം പാട്രിയറ്റ് എന്ന് പറയുന്ന ഈ ഒരു സിനിമ, ഇതിൻ്റെ ഒരു ടൈറ്റിൽ തന്നെ നേരത്തെ തന്നെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടു കൂടിയായിരിക്കും ഒരു പക്ഷേ നമുക്ക് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. കാരണം നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ മലയാളത്തിന്റെ രണ്ട് അതുല്യ പ്രതിഭകൾ മമ്മൂക്കായും ലാലേട്ടനും ഒന്നിക്കുന്ന ആ ഒരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പേരുടെയും ആരാധകർ വളരെ ആവേശത്തിലും ഇത് കാണാനായിട്ടുള്ള കാത്തിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. മലയാള സിനിമയുടെ തന്നെ ഗതി മാറ്റുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും. എനിക്ക് തോന്നുന്നു ട്വന്റി ട്വന്റി എന്ന സിനിമയാണ് മലയാളത്തിലെ എല്ലാ നടന്മാരും ഒന്നിച്ചിട്ടുള്ളൊരു സിനിമ. പക്ഷെ ഈ രണ്ട് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ടുള്ള മമ്മൂക്കായും ലാലേട്ടനും ഒന്നിക്കുമ്പോഴത്തേക്ക് അത് കാണാൻ അതൊരു പ്രത്യേക ഒരു വൈബ്, ഒരു സുഖം, അല്ലെങ്കിൽ അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം തന്നെയാണ്. മറ്റു ചില പുതിയ സംവിധായകർ കൂടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പേരെന്ന് പറയുന്നത് ഒന്ന് അൻവർ റഷീദിന്റെ ഒരു സിനിമ വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ അമൽ നീരദിന്റെ സിനിമ, ടിനു പാപ്പച്ചന്റെ സിനിമ, അങ്ങനെ ഒരു പിടി പുതിയ സിനിമകൾക്ക് മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കാത്തിരിക്കാം മമ്മൂക്ക എന്ന് പറയുന്ന ആ അതുല്യ പ്രതിഭയുടെ ആ ഒരു എൻട്രിക്ക് വേണ്ടി. അതൊരു ഒന്നൊന്നര എൻട്രി തന്നെയായിരിക്കും. അപ്പം വെയിറ്റ് ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.